நாற்பத்தி ஒரு உயிர்கள் போயிருக்கு. அந்த குடும்பங்களே அந்த விஷயத்தை மறந்துட்டு கடந்து போகிறாங்க.
இவ்வளோ பாதிக்கப்பட்ட மக்களோட வலியை இப்படி கேவலப்படுத்துறீங்களே.
കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് തമിഴ് നടി വിനോദിനി നടത്തിയ പരാമർശത്തെ രൂക്ഷമായി വിമർശിക്കുകയാണ് നടി സനം ഷെട്ടി. ജനങ്ങൾക്ക് വലിയ വിലയൊന്നുമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് കുറഞ്ഞതെന്ന വിനോദിനിയുടെ വാക്കുകളാണ് വിമർശനത്തിന് ഇടയാക്കുന്നത്. കരൂർ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവർ പോലും ആ വിഷയം മറന്നുപോയെന്നും അങ്ങനെയുള്ളവർക്ക് എന്ത് വില കൊടുക്കുവാനാണെന്നും വിനോദിനി അടുത്തിടെ പറയുകയുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ വിജയ്യെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിലുള്ള നിരാശയാണ് വിനോദിനിക്കെന്നാണ് സനം ആരോപിക്കുന്നത്. പൊതുജനങ്ങളുടെ വേദനയെ എങ്ങനെ ഇത്തരത്തിൽ അപമാനിക്കുവാൻ കഴിയുന്നു? നിങ്ങൾക്ക് മനസാക്ഷിയോ കരുണയോ ഉണ്ടോ? ദുരന്തബാധിതരെ നിങ്ങൾ നേരിട്ട് പോയി കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അവരോട് സംസാരിച്ചോ? അവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചോ? ഒന്നും അറിയാതെ, വിഷയം മനസ്സിലാക്കാതെ വിജയ് സാറിനെ അറസ്റ്റ് ചെയ്യുവാൻ കഴിയാത്തതിലുള്ള കടുത്ത നിരാശ മാത്രമാണ് നിങ്ങൾ കാണിക്കുന്നതെന്നാണ് സനം ഷെട്ടി ആരോപിക്കുന്നത്.